ഈ അച്ഛൻ പറയണത് നൂറ് ശതമാനം സത്യമാണ്. ഈ അച്ഛനെ ഒരു വാക്ക് പോലും തെറ്റാതെ അച്ഛൻ എന്ന് തന്നെ പറയാം. ഇതുപോലുള്ള ഒരു പത്ത് അച്ഛന്മാരുണ്ടെങ്കിൽ സംഖ്യയുള്ള പൊറോട്ട നാടകങ്ങൾ ഒന്നും തന്നെ നടക്കില്ല. നല്ലത് ആര് പറഞ്ഞാലും അത് അംഗീകരിക്കണം. ഈ അച്ഛൻ പറഞ്ഞതിൽ നൂറ് ശതമാനം സത്യമുണ്ട്.
കാസ സംഘടന മുസ്ലിം വിരോധത്തിന്റെ സംഘടനയാണ്. മുസ്ലിങ്ങളോട് ഭയങ്കര വെറുപ്പാണ്. ആ വെറുപ്പും ആ കാഴ്ചപ്പാടും നിരന്തരമായി ക്രിസ്ത്യൻ സമൂഹത്തിൽ വ്യാപിക്കുന്നുണ്ട്. വൈദികരിൽ ഉണ്ടായിട്ടുണ്ടത്, മെത്രാന്മാരിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ പ്രത്യക്ഷമായ പ്രകടനങ്ങൾ ഈ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ലവ് ജിഹാദിനെ കുറിച്ചും നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചൊക്കെ പ്രസംഗം നടത്തിയത് ആരാണെന്ന് ഞാൻ പറയണ്ടല്ലോ. ഇതൊക്കെ ഉണ്ടായിട്ട് ഇത് നമ്മൾ തിരിച്ചറിയുന്നില്ല. ഈ ഒരു പ്രശ്നം ഇത് മനുഷ്യനെ സംബന്ധിക്കുന്നതാണ്. മുസ്ലിം മനുഷ്യനാണ്, ഹിന്ദു മനുഷ്യനാണ്, ക്രിസ്ത്യാനി മനുഷ്യനാണ്, ഇതൊന്നും ഇല്ലാത്ത നിരീശ്വരവാദി മനുഷ്യനാണ്. നോർത്ത് ഇന്ത്യയിലും ഛത്തീസ്ഗഡിലും മറ്റു ബീഹാറിലും ഒക്കെയുള്ള ക്രൈസ്തവര് പേടിച്ചാണ് ജീവിക്കുന്നത്. അവരെ ഈ സംഘടന ഈ ഈ സംഘപരിവാറിന്റെ സംഘടനകൾ എന്ത് ചെയ്യുമെന്നുള്ള ഭയം അവർക്കുണ്ട്. അവരെന്തെങ്കിലും ക്രൈസ്തവ പേരുകളോ ക്രൈസ്തവ ചില അടയാളങ്ങളോ ധരിച്ചാൽ, പരസ്യമായ ആഘോഷം നടത്തിയാൽ ഏത് നേരത്തെ ആക്രമണം ഉണ്ടാകും. ആ ഭയത്തിന്റെ അന്തരീക്ഷം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഭയത്തിന്റെ അന്തരീക്ഷമാണ് അവരെ ഭരിക്കുന്നത്. അതിന് പുറത്തു കടക്കാൻ അവർക്ക് കഴിയുന്നില്ല.